السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഒരു ആൾ അയാളുടെ കടക്കാരനായ ആൾക്ക് കടമായിട്ട് ഇങ്ങോട്ട് കിട്ടാനുള്ള എന്താണോ അത് സമ്മാനമായി അങ്ങോട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് നീ ഇനി തരണ്ട എന്നുള്ള രീതിയിൽ. ഇതാ വഹബ ദൈനൻ അലാ റജുലിൻ, ഉദാഹരണം പറയുകയാണെങ്കിൽ നീ എനിക്ക് നൂറ് രൂപ തരാനുണ്ട്, ആ നൂറ് രൂപ നിനക്ക് ഞാൻ സമ്മാനമായി തന്നിരിക്കുന്നു, അപ്പോൾ നീ ഇനി തിരിച്ച് തരണ്ട. അൽ ഹക്കമിൻ്റെ അഭിപ്രായത്തിൽ ഇത് അനുവദനീയമാണ്. അൽ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമ ഒരു മനുഷ്യൻ അയാൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന കടം സമ്മാനമായി വിട്ടുകൊടുത്തിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കൊടുക്കാൻ ഉണ്ടെങ്കിൽ അത് അവൻ തിരിച്ച് കൊടുത്തുകൊള്ളട്ടെ, അതല്ലെങ്കിൽ അവൻ അത് വീട്ടിക്കൊള്ളട്ടെ. ജാബിർ പറയുന്നു, എൻ്റെ പിതാവ് രക്തസാക്ഷിയായപ്പോൾ അദ്ദേഹം കടത്തിലായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ തോട്ടത്തിൽ നിന്നുള്ള പഴങ്ങൾ സ്വീകരിച്ച് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. വഖാല ശുഅബത്തു അനിൽ ഹകമി ഹുവ ജായിസുൻ വവഹബൽ ഹസനു ഇബ്നുൽ അലിയി അലൈഹിസ്സലാം ദൈനഹു ലിറജുലിൻ വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ലഹു അലൈഹി ഹഖ്ഖുൻ ഫൽയുഅതിഹി ഔ ലിയതഹല്ലൽഹു മിൻഹു. വഖാല ജാബിറുൻ ഖുതില അബി വഅലൈഹി ദൈനുൻ ഫസഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുറമാഅഹു അൻ യഖ്ബലു സമറ ഹായിതി വയുഹല്ലിലു അബി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എൻ്റെ പിതാവ് രക്തസാക്ഷിയായി ഉഹുദ് യുദ്ധത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കടക്കാർ അല്ലെങ്കിൽ കടം കൊടുക്കാനുണ്ടായിരുന്നവർ ആ കടം തിരിച്ച് ആവശ്യപ്പെട്ടു. വളരെ പരുഷമായിട്ടാണ് അത് ചോദിച്ചത്. ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് അതിനെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം അവരോട് പഴങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, എൻ്റെ തോട്ടത്തിൽ നിന്ന് പഴങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ പിതാവിനെ ഒഴിവാക്കാൻ പറഞ്ഞു. പക്ഷേ അവർ അത് അനുസരിച്ചില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഴങ്ങൾ കൊടുത്തില്ല, അതിനെ മുറിച്ച് അവർക്കിടയിൽ വീതം വെക്കുകയും ചെയ്തില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞു, ഞാൻ രാവിലെ നിൻ്റെ അടുത്തേക്ക് വരാം. അങ്ങനെ അദ്ദേഹം പിറ്റേ ദിവസം എൻ്റെ അടുത്തേക്ക് വന്നു. ആ ഈന്തപ്പന മരത്തിൻ്റെ ഇടയിൽ കൂടെ, തോട്ടത്തിൽ കൂടെ നടന്നു ദുആ ചെയ്തു അള്ളാഹുവിനോട് ആ പഴങ്ങളെ അനുഗ്രഹിക്കണം എന്ന് ദുആ ചെയ്തു. അവിടെ നിന്നുള്ള പഴങ്ങൾ അല്ലെങ്കിൽ ഈന്തപ്പന പറിച്ചിട്ട് കൊടുക്കാനുണ്ടായിരുന്ന ആളുകൾക്ക് പൂർണ്ണമായിട്ടും കൊടുത്തു. അപ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു കൃഷിയായിരുന്നിരിക്കണം, അതിൽ നിന്ന് അവർക്ക് കിട്ടാനുള്ളത് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും അവർ വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ ചെന്നപ്പോൾ അത് നന്നായി വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോലും വേണ്ടി വളരെയധികം പഴം ബാക്കി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം അവിടെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനോട് അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് ഞാൻ അറിയിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് പറഞ്ഞു, ഈ കഥ കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഉമർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ലേ താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന്? അള്ളാഹുവാണേ, താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണ്. ആൾക്ക് വലിയ അത്ഭുതമില്ല എന്നുള്ള രീതിയിലായിരിക്കും. ദുആ സ്വീകരിച്ചു, പഴങ്ങൾ നന്നായി, അല്ലെങ്കിൽ അതിൽ ബർക്കത്തുണ്ടായി, കടം വീട്ടാനും മാത്രം അധികമുണ്ടായി എന്നൊക്കെയുള്ളത് അവർക്കൊന്നും അതൊരു അത്ഭുതമേ അല്ല.
അന്ന ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ അഖ്ബറഹു അന്ന അബാഹു ഖുതില യൗമ ഉഹുദിൻ ഷഹീദൻ ഫസ്തദ്ദൽ ഉറമാഉ ഫീ ഹുഖൂഖിഹിം ഫഅതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫകല്ലംതുഹു ഫസഅലഹും അൻ യഖ്ബലു സമറ ഹായിതി വയുഹല്ലിലു അബി ഫഅബൗ ഫലം യുഅതിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലം യക്സിർഹു ലഹും വലാകിൻ ഖാല സഅഗ്ദു അലൈകി ഇൻഷാ അല്ലാഹു തആല ഫഗദാ അലൈനാ ഹീന അസ്ബഹ ഫതാഫ ഫി النخل ഫദാ ഫി സമരിഹി ഫിൽ ബറകതി ഫജദദ്തുഹാ ഫഖദൈതുഹും ഹഖഹും വബഖിയ ലനാ മിൻ സമരിഹാ ബഖിയ്യത്തുൻ ثم جئت رسول الله صلى الله عليه وسلم وهو جالس فأخبرته بذلك فقال رسول الله صلى الله عليه وسلم لعمر اسمع وهو جالس يا عمر فقال عمر ألا يكون قد علمنا أنك رسول الله صلى الله عليه وسلم والله إنك لرسول الله. ഒരു ആള് ഒരു കൂട്ടം ആളുകൾക്ക് സമ്മാനം കൊടുക്കുന്നത് ഹിബത്തിൽ വാഹിദത്തി ലി ജമാഅത്തിഹി. അസ്മാ അൽ ഖാസിം ഇബ്നു മുഹമ്മദിനോടും ഇബ്നു അബു അത്തീഖിനോടും പറഞ്ഞു, എൻ്റെ സഹോദരി ആയിഷയിൽ നിന്നും കാട്ടിലുള്ള കുറച്ച് സ്ഥലം എനിക്ക് കിട്ടി. അതിന് മുആവിയ ഒരു ലക്ഷം തരാം എന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ കൊടുത്തില്ല, പകരം ഞാൻ അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മാനമായി നൽകുന്നു എന്ന് പറഞ്ഞു. വകാലത്ത് അസ്മാഉൽ ഖാസിമി ഇബ്നു മുഹമ്മദിൻ വബ്നി അബി അത്തീഖിൻ വരിസ്തു അൻ ഉഖ്തി ആയിഷത ബിൽ ഗാബത്തി വഖദ് അതാനി ബിഹി മുആവിയത്തു മിഅത അൽഫിൻ ഫഹുവ ലകുമാ. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു തരം കുടിക്കാനുള്ള പാനീയം, പാലും വെള്ളം എന്നൊക്കെ പറയാവുന്നൊരു സാധനം, പാലും വെള്ളവും മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം അതിൽ നിന്ന് കുറച്ച് കുടിച്ചു. അദ്ദേഹത്തിൻ്റെ വലതുവശത്ത് ഒരു കുഞ്ഞുകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു, ചെറുപ്പക്കാരനായ പയ്യനോ അല്ലെങ്കിൽ കൊച്ചുകുട്ടിയോ. ഇടതുവശത്ത് വയസ്സനായൊരു മനുഷ്യനും ഉണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് ചോദിച്ചു, നീ അനുവദിച്ചാൽ ഈ ബാക്കിയുള്ള പാല് വയസ്സനായ മനുഷ്യന് ആദ്യം കുടിക്കാൻ കൊടുക്കാം എന്ന് പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു, ഞാൻ എനിക്ക് കിട്ടാനുള്ള അവകാശം വേറൊരാൾക്കും കൊടുക്കുകയില്ല, പ്രത്യേകിച്ചും അത് താങ്കളിൽ നിന്ന് വരുന്നതാണെങ്കിൽ, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ ആ പാത്രം ആ കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്നിൽ. അപ്പോൾ ആഹാരപാനീയങ്ങൾ വലതുവശത്തേക്കാണ് പാസ് ചെയ്യേണ്ടത്, ഇടതുവശത്തേക്ക് പാസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അനുവാദം മേടിക്കണം. അൻ സഹൽ ബിൻ സഅദിൻ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഊതിയ ബിശറാബിൻ ഫശരിബ വഅൻ യമീനിഹി ഗുലാമൻ വഅൻ യസാരിഹി അൽ അശ്യാഖു فقال لي الغلام إن أذنت لي أعطيت هؤلاء فقال ما كنت لأؤثر بنصيبي منك يا رسول الله أحدا فتله في يده. സ്വീകരിച്ചതും സ്വീകരിക്കാത്തതുമായ സമ്മാനങ്ങൾ വീതം വച്ചതും വീതം വയ്ക്കപ്പെടാത്തതുമായ സമ്മാനങ്ങൾ. അൽ ഹിബത്തിൽ മഖ്ബൂലത്തി വ ഗൈറിൽ മഖ്ബൂലത്തി വൽ മഖ്സൂമത്തി വ ഗൈറിൽ മഖ്സൂമത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ സഹാബാക്കളും ഹവാസിനിലുള്ള ആളുകൾക്ക് കൊടുത്തു. അവർക്ക് യുദ്ധം മുതൽ നിന്ന് കിട്ടിയത് എല്ലാം അത് പങ്കുവച്ചിട്ടില്ലായിരുന്നു. വഖദ് വഹബ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വസുഹാബുഹു ലി ഹവാസിന മാ ഗനിമു മിൻഹും വഹുവ ഗൈറു മഖ്സൂം. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി പള്ളിയിലായിരുന്നു. അത് എനിക്ക് എൻ്റെ അവകാശം തന്നു, അല്ലെങ്കിൽ എനിക്ക് തരാനുണ്ടായിരുന്നത് എനിക്ക് തന്നു, അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹം എന്താണ് തരാനുണ്ടായിരുന്നത് അതിൽ കൂടുതൽ തന്നു. അൻ ജാബിറിൻ റളിയല്ലാഹു അൻഹു അതൈതു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി ഫതഖദാനി വസാദനി. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ എൻ്റെ ഒട്ടകത്തിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിറ്റു. ഞങ്ങളുടെ ഒരു യാത്രയിലായിരിക്കുമ്പോഴായിരുന്നു. ഞങ്ങൾ അൽ മദീനയിൽ എത്തിയപ്പോൾ അദ്ദേഹം പള്ളിയിൽ പോയി രണ്ടറക്കാത്ത് നമസ്കരിക്കാൻ എന്നോട് ഉത്തരവിട്ടു. എന്നിട്ട് അദ്ദേഹം എനിക്ക് ഉള്ള ഒട്ടകത്തിൻ്റെ വിലയായ പൈസ സ്വർണം തൂക്കി എടുത്തു. എന്നിട്ട് അതിൽ കുറച്ചധികവും ഇട്ടു. അതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് എന്നിൽ നിന്നും അശാമിലുള്ള പട്ടാളക്കാർ ഹർറ ദിവസം എടുക്കുന്നതുവരെ. സമയത്തു ജാബിറ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ യഖൂലു ബഅതു മിനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഈറൻ ഫീ സഫരിൻ ഫലമ്മാ അതൈനൽ മദീനത ഖാല യഅതി അൽ മസ്ജിദ ഫസല്ലി റകഅതൈനി ഫവസന ഖാല ശുഅബതു റാഹു ഫവസന ലീ ഫഅർജഅ ഫമാ സാല മിൻഹാ ശൈഉൻ ഹത്താ അസാബഹ അഹ്ലു ശാമി യൗമൽ ഹർറതി. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു തരം പാനീയം, അതായത് പാലും വെള്ളവും മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരെണ്ണമാണ്. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് കൊണ്ടുവന്നു. ഒരു കുട്ടി, ആൺകുട്ടി അദ്ദേഹത്തിൻ്റെ വലതുവശത്തും വയസ്സനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഇടതുവശത്തും ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം കുട്ടിയോട് അനുവാദം ചോദിച്ചു, നീ അനുവദിക്കുമോ ആ പാല് ഞാൻ എൻ്റെ ഇടതുവശത്തിരിക്കുന്ന വയസ്സനായ ആൾക്ക് കൊടുക്കുന്നത്? കുട്ടി പറഞ്ഞു, തീർച്ചയായും അള്ളാഹു ആണേ ഇല്ല, ഞാൻ എന്നേക്കാൾ കൂടുതലായി മറ്റൊരാളെ അനുവദിക്കുകയില്ല, അല്ലെങ്കിൽ ആവുന്നത് എനിക്കിഷ്ടമല്ല, താങ്കളിൽ നിന്നുള്ള ഒരു കാര്യം ആവുമ്പോൾ, അല്ലെങ്കിൽ താങ്കളിൽ നിന്നും കിട്ടുന്ന എന്തെങ്കിലും കാര്യം ആണെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാത്രം കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊതിയ ബിശറാബിൻ വഅൻ യമീനിഹി ഗുലാമൻ വഅൻ യസാരിഹി അശ്യാഖുൻ ഫഖാല ലിൽ ഗുലാമി അതഅദനു ലീ അൻ ഉഅതിയ ഹഉലാഇ ഫഖാല അൽ ഗുലാമു ലാ വല്ലാഹി ലാ ഊസിറു ബിനസീബി മിൻക അഹദൻ ഫതല്ലഹു ഫി യദിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾക്ക് എന്തോ കടമായി കൊടുക്കാനുണ്ടായിരുന്നു. ആ മനുഷ്യൻ വന്ന് വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ പരുഷമായി അത് തിരിച്ചു ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ അവനെ അടിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അവനെ വെറുതെ വിട്ടേക്കുക, കാരണം കടം കിട്ടാനുള്ള ആൾക്ക് അത് തിരിച്ചു ചോദിക്കാൻ ഉള്ള അവകാശമുണ്ട്. അത് പരുഷമായിട്ടാണെങ്കിലും ചോദിക്കാൻ പറ്റും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതേ പ്രായമുള്ള ഒരു ഒട്ടകത്തിനെ വാങ്ങിക്കുക, എന്നിട്ട് അവന് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതേ പ്രായമുള്ള ഒട്ടകത്തിന് കിട്ടാനില്ല, ഒരു വയസ്സ് മൂത്തത് മാത്രമേ കിട്ടാനുള്ളൂ എന്ന്, അതായത് വില കൂടിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് വാങ്ങിച്ചോളൂ, അതിനെ അവന് കൊടുത്തേക്കൂ. കാരണം നമ്മളിൽ നല്ലവർ എന്ന് പറയുന്നത് കടം തിരിച്ചു കൊടുക്കുമ്പോൾ കൂടുതലായി തിരിച്ചു കൊടുക്കുന്നവർ ആകുന്നു. അപ്പോൾ കടം തിരിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കണം, അതൊരു സുന്നത്താണ്. നേരത്തെ നമ്മളത് കണ്ടതാണ്. عن أبي هريرة رضي الله عنه قال كان لرجل على رسول الله صلى الله عليه وسلم دين فهم به أصحابه فقال دعوه فإن لصاحب الحق مقالا وقال اشتروا له سنا فأعطوها إياه فقالوا إنا لا نجد سنا إلا سنا هي أفضل من سنه قال فاشتروها فأعطوها إياه فإن من خيركم أحسنكم قضاء. ഒരു കൂട്ടം ആളുകൾ കുറച്ചു പേർക്ക് സമ്മാനം കൊടുക്കുന്നത് ഇതാ വഹബ ജമാഅത്തുൻ ലിഖൗമിൻ. മർവാൻ ബിൻ ഹക്കം, അൽ മിസ്വാർ ബിൻ മഖ്റമ ഇവർ രണ്ടുപേരും വിശദീകരിക്കുന്നു. ഹവാസിൻ ഗോത്രത്തിൽ നിന്നുള്ള പ്രതിനിധികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നപ്പോൾ അവർ അവരുടെ സമ്പത്തും അടിമകളെയും അതായത് തടവുകാരെയും വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, ഈ കാര്യം ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരാ, എൻ്റെ കൂടെയുള്ള ആളുകളും കൂടി തീരുമാനിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വചനം എന്ന് പറയുന്നത് സത്യവചനമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ രണ്ടും തിരഞ്ഞെടുക്കുന്നതിന് പകരം ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞു. അതായത് ഒന്നല്ലെങ്കിൽ തടവുകാർ, അല്ലെങ്കിൽ സമ്പത്ത്. കാരണം സമ്പത്ത് ഞാൻ വിതരണം ചെയ്യാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, നിങ്ങളെങ്ങാനും വന്നാലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ടി പത്ത് രാവുകളിൽ കൂടുതൽ കാത്തിരുന്നു. അവർക്ക് മനസ്സിലായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും തരില്ല എന്ന്. അപ്പോൾ അവർ ഒന്ന് തീരുമാനിച്ചു, അതായത് തടവുകാരെ, അവരിൽ നിന്നുള്ള മനുഷ്യരെ അവർ ആവശ്യപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു, മുസ്ലിങ്ങളുടെ ഇടയിൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി, അള്ളാഹുവിനെ സ്തുതിച്ചു, എന്തുമാത്രം അവൻ അർഹിക്കുന്നു അത്രയും. എന്നിട്ട് പറഞ്ഞു, അമ്മാ ബഅദ്, അതിനുശേഷം നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു പശ്ചാത്താപവുമായി, അതായത് അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവരിൽ നിന്നുള്ള തടവുകാരെ വിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അങ്ങനെ അതൊരു ഉപകാരമായി ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ അവർക്ക് കിട്ടിയ വീതം വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല, അടുത്ത യുദ്ധത്തിലെ ഫയ്യ, അതായത് യുദ്ധം മുതലിൽ നിന്നും പകരം ആയി തരുന്നതുവരെ അള്ളാഹു അടുത്ത യുദ്ധത്തിൽ തരുന്നതിൽ നിന്ന് കിട്ടുന്നതുവരെ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ഞങ്ങൾ തടവുകാരെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്പോൾ കൂട്ടം കൂടി എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ ആരൊക്കെ സമ്മതിച്ചു ആരൊക്കെ സമ്മതിച്ചില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തിരിച്ച് നിങ്ങളുടെ നേതാക്കന്മാരിലേക്ക് പോവുക, എന്നിട്ട് അവരോട് ഈ തീരുമാനം അറിയിക്കാൻ പറയുക എന്നെ. അപ്പോൾ അവരെല്ലാവരും തിരിച്ചു പോയി. എന്നിട്ട് അവരുടെ നേതാക്കന്മാരുമായി ചർച്ച ചെയ്തു. കഴിഞ്ഞിട്ട് അവരെല്ലാവരും തിരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നിട്ട് നേതാക്കന്മാർ പറഞ്ഞു, അവരെല്ലാവരും അവരുടെ തടവുകാരെ വിട്ടുകൊടുക്കാൻ സ്വമേധയാ തയ്യാറാണ് എന്ന്. അസ്സുഹരി ഉപ റിപ്പോർട്ടർമാരിലൊരാൾ പറയുന്നു, ഹവാസിൻ ഗോത്രത്തിൽ നിന്നുള്ള തടവുകാരെ പറ്റി ഇതാണ് നമുക്ക് അറിയാവുന്നത്. ഇത് ആവർത്തിച്ചു വരുന്ന ഹദീസാണ്. അന്ന മർവാന ഇബ്നുൽ ഹകമി വൽ മിസ്വറ ഇബ്നുൽ മഖ്റമത അഖ്ബറാഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഹീന ജാഅഹു വഫ്ദു ഹവാസിനുൽ മുസ്ലിമീൻ ഫസഅലൂഹു അൻ യറുദ്ദ ഇലൈഹിം അംവാലഹും വസബിയഹും ഫഖാല ലഹും മഅയ മിൻ തറൗന വഅഹബ്ബുൽ ഹദീസി ഇലയ്യ അസ്ദഖൂഹു ഫഖ്താറു ഇഹ്ദാ ത്വായിഫതൈനി ഇമ്മ السبية وإما المال وقد كنت استأنيت وكان النبي صلى الله عليه وسلم انتظرهم بضع عشرة ليلة حين قفل من الطائفة فلما تبين لهم أن النبي صلى الله عليه وسلم غير راد إليهم إلا إحدى الطائفتين قالوا فإنا نختار سبيانا فقام في المسلمين فأثنى على الله بما هو أهله ثم قال أما بعد فإن إخوانكم هؤلاء جاءونا طائبين وإني رأيت أن أرد إليهم سبيهم فمن أحب منكم أن يطيب ذلك فليفعل ومن أحب أن يكون عليه حتى نعطيه إياه من أول ما يفيء الله علينا فليفعل. فقال الناس طيبنا يا رسول الله لهم فقال لهم إنا لا ندري من أذن منكم فيه ممن لم يأذن فارجعوا حتى يرفع إلينا عرفاؤكم أمركم. فرجع الناس فكلمهم عرفاؤهم ثم رجعوا إلى النبي صلى الله عليه وسلم فأخبروه أنهم طيبوا وأذنوا بهذا الذي بلغنا من سبية هوازن هذا الآخر قول الزهري يعني فهذا الذي بلغنا.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.